കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിക്ക് നേരെയാണ് ഇപ്പോൾ ആക്രമണം മുഴുവൻ. കലുങ്ക് ചർച്ച നടത്തിയാൽ അതിന് പരിഹാസം, കോഫി വിത്ത് സുരേഷ് ഗോപി എന്ന് അല്ലെ എസ് ജി കോഫി ടൈം എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി സംഘടിപ്പിക്കുന്നു. ഇതിലെല്ലാം തന്നെ സുരേഷ് ഗോപി എടുക്കുന്ന നിലപാടുകൾ ഇപ്പോൾ എയിംസുമായി ബന്ധപ്പെട്ടാണ്. ഒന്ന്, ആലപ്പുഴയിൽ ഈ കമ്മ്യൂണിസമാണ് ആ ജില്ലയെ തകർത്തതെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അപ്പോൾ എയിംസ് പ്രഖ്യാപിക്കുമെന്ന് അല്ലെങ്കിൽ അവിടെ നടപ്പാക്കണമെന്നൊക്കെ പറഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിലോ മറ്റോ ആണ് സുരേഷ് ഗോപി പറയുന്നത്. ഇപ്പോഴും അതിനെ ഉന്നയിച്ച് വിമർശനം. സുരേഷ് ഗോപി പറയുന്നു കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത് കുറച്ചുകൂടെ വിദ്യാഭ്യാസമുള്ള ഒരാളാണെന്ന്. ഉടനെ ചാനലുകളും പത്രങ്ങളും ഒക്കെ വരുന്നു, സുരേഷ് ഗോപിക്ക് കൃത്യമായിട്ട് മറുപടിയുമായി ഇതാ വരുന്നു വിദ്യാഭ്യാസ മന്ത്രി, ഫേസ്ബുക്ക് പോസ്റ്റിനെ വെച്ചിട്ടാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഇരുപത് എം പിമാരുണ്ട് ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചേ, പത്തൊമ്പത് പേരുടെ കാര്യവും ചർച്ച ചെയ്യുന്നില്ല. ഇവിടെ സുരേഷ് ഗോപി ഇത്ര ടാർഗറ്റ് ചെയ്യാൻ എന്താ കാരണം?
ഏക B J P M P ആയതുകൊണ്ട്. ബാക്കിയുള്ളവരൊക്കെ L D F U D F ആണ്. സുരേഷ് ഗോപി മാത്രമാണ് B J P M P. അത് ഇതുവരെ കേരളത്തിലെ രാഷ്ട്രീയക്കാർക്കും മാധ്യമങ്ങൾക്കും ദഹിച്ചിട്ടില്ല. അപ്പോൾ അവർ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കും. അത് ഇപ്പോൾ ആ ഒരു ഷിദ ജഗത്ത്, ആ പെൺകുട്ടിയുടെ തോളത്ത് സുരേഷ് ഗോപി കൈവച്ചു എന്ന് പറഞ്ഞിട്ട് വലിയ കേസും പുക്കാറും നടക്കാവ് പോലീസ് സ്റ്റേഷൻ കൊണ്ടുവന്ന് തൂക്കിക്കൊല്ലാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ അത് കേൾക്കുന്നില്ല. ബട്ട് ഈ കർമ്മ is A bitch എന്ന് പറയില്ല, അത് തിരിച്ചടിക്കും. ഞാൻ സാധാരണ ഇതൊന്നും പറയാറുള്ള ആളല്ല. ആ പെൺകുട്ടിക്ക് കർമ്മം തിരിച്ചടി കൊടുക്കും, എനിക്ക് ഉറപ്പാണ്. കാരണം ഇത്ര ഹീനമായ ഒരാരോപണത്തിന് സ്വയം നിന്ന് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു പെൺകുട്ടി ചെയ്തുകൂടാത്തതാണ്. അത് തിരിച്ചറിവില്ലാത്ത കൊച്ചു പെൺകുട്ടിയൊന്നുമല്ല. അവിടം മുതൽ ഇങ്ങോട്ട് തുടങ്ങി എങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ ടാർഗറ്റ് ചെയ്യാമോ, ഉപദ്രവിക്കാമോ, നടന്നാൽ കുറ്റം, നടന്നില്ലെങ്കിൽ കുറ്റം, പറഞ്ഞാൽ കുറ്റം, പറഞ്ഞില്ലെങ്കിൽ കുറ്റം, പൂരം കലക്കിയാണ് ജയിച്ചതെന്ന് പറഞ്ഞ് എന്തൊരു ബഹളമായിരുന്നു. ഇപ്പോൾ എവിടെ പോയി പൂരം കലക്കൽ? ഇപ്പോൾ കേൾക്കുന്നില്ല. സുനിൽകുമാർ ബഹളം വെച്ചിരുന്നു. ഇത് കഴിഞ്ഞപ്പോൾ വോട്ട് ചേർത്തു. ഓ എട്ട് പേര്, നൂറ്ററുപത്താറ് പേര് ഒരഡ്രസ്സിൽ നിന്ന് വോട്ട്. ആ ബഹളം, ആ വീടിൻ്റെ അതിന് മുമ്പിൽ നിൽക്കുന്ന വാഴയുടെ ഇതിൻ്റെയൊക്കെ വിഷ്വൽസൊക്കെ കാണിച്ച് പേടിപ്പിച്ചു. ഇപ്പോൾ എവിടെ പോയി അത്? ഇവർ ഇലക്ഷൻ കമ്മീഷനിൽ പരാതി കൊടുക്കണ്ടേ? വോട്ട് ചോരി നടന്നിട്ടുണ്ടെങ്കിൽ ഒരു പരാതിയില്ല. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും. പോലീസുകാരെന്ത് ചെയ്യാനാ? വോട്ടർ പട്ടികയിൽ കൃത്രിമമുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷനാണല്ലേ അത് തീർക്കേണ്ടത്. ഇലക്ഷൻ പെറ്റീഷൻ കൊടുത്തോ? ഇല്ല. ഇലക്ഷൻ പെറ്റീഷൻ ഒരു മാസത്തിനകം കൊടുക്കണം. അതും കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ചുമ്മാ ഒരു ബഹളം. ലെജിറ്റിമേറ്റായിട്ട് ഒരാൾക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം.
സിനുജി, ഞാനിത് സംഘപരിവാറിനുള്ളിൽ വർഷങ്ങൾക്ക് മുമ്പേ പറയുന്ന കാര്യമാണ്. പലപ്പോഴും വടക്ക് നോക്കി ഈ മഞ്ചേശ്വരം, ഉദുമ ഒക്കെ രണ്ടായിരം വോട്ട് ആയിരത്തഞ്ഞൂറ് വോട്ടിനൊക്കെയാണ് മാരാർജിയുള്ള കാലത്ത് തന്നെ തോൽക്കുന്നത്. അപ്പോൾ അന്ന് തന്നെ ഞാൻ പറഞ്ഞു, ഒരു ആയിരത്തി അഞ്ഞൂറ് വോട്ടർമാരെ, സ്ട്രോങ് ബി ജെ പി വോട്ടർമാരെ മറ്റ് നിയോജകമണ്ഡലത്തിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് ചേർക്കുക, അവിടെ ഒരു പെർമനൻ്റ് അഡ്രസ്സ് ഉണ്ടാക്കുക. ഇത് നിയമവിധേയമാണ്, നിയമവിരുദ്ധമല്ല. ആകെ ഇതേ ഉള്ളൂ. അവിടെ ഉദുമയിൽ നിങ്ങൾ വോട്ടർ പട്ടികയിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ മറ്റൊരു സ്ഥലത്ത് നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പാടില്ല. ചിലപ്പോൾ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിന്ന് വരും, ബട്ട് ഡബിൾ വോട്ട് പാടില്ല. അതുകൊണ്ട് എനിക്കോ സിനിജിക്കോ നമുക്കിഷ്ടപ്പെട്ട സൗകര്യപ്പെട്ട സ്ഥലത്ത് വോട്ടർ പട്ടികയിൽ നമുക്ക് ചേരാം. നമ്മുടെ ഒറിജിനലുള്ള സ്ഥലത്ത് ചിലപ്പോൾ നമ്മൾ ക്യാൻസൽ ചെയ്തില്ല എന്ന് വരും. അത് കുറ്റകരമൊന്നുമല്ല, ക്യാൻസൽ ചെയ്യണം എന്നാണ് നിയമം. പക്ഷേ അത് പാലിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് തൂക്കിക്കൊല്ലാനൊന്നുമില്ല.
ലിസ്റ്റിൽ ഇരട്ട വോട്ട് വരും, അത്രയേ ഉള്ളൂ.
ലിസ്റ്റിൽ ഇരട്ട വോട്ട് വരും, അത്രയേ ഉള്ളൂ. അതാണ് ഈ എസ് ഐ ആർ വെച്ചിട്ട് ഇവരെടുത്ത് കളയുന്നത്. ആ ടി ജി മോഹൻദാസിന് എറണാകുളത്തുമുണ്ട്, തിരുവനന്തപുരത്തുമുണ്ട്. തിരുവനന്തപുരത്തെ കള അല്ലെങ്കിൽ എറണാകുളത്തെ കള. ഇതില്ലെങ്കിൽ ഞാൻ ഇടപെട്ടിട്ട് പറയണം, എനിക്ക് എറണാകുളം തന്നെ മതി, തിരുവനന്തപുരം കളഞ്ഞു. ഞാൻ ഇടപെട്ടിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം അവർ കളയും, ഏതെങ്കിലും ഒരെണ്ണം, എനിക്ക് പിന്നെ ചോയ്സില്ല.
ആ
ഇതൊക്കെയാണ് നിയമം. ഇതൊന്നും അറിയാൻ മേലാതെ രാഹുൽ ഗാന്ധി ഒരു ബഹളം വെച്ചു എന്ന് പറഞ്ഞിട്ട് ഇവിടെ എല്ലാവരും കൂടെ സുരേഷ് ഗോപിയുടെ തലയിൽ കയറി. മറ്റ് നിയോജകമണ്ഡലങ്ങളിലും ഇത് സംഭവിച്ചിട്ടുണ്ട്. വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞത്, ഞങ്ങൾ കാശ്മീരിൽ നിന്ന് കൊണ്ടുവന്ന് വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കും. പോടാ, അതുകൊണ്ടെന്താ അത് ചേർക്കാം. ഒരു പ്രധാനപ്പെട്ട ചോദ്യം എല്ലാവരും അവിടെ വിട്ടുകളഞ്ഞു. പിണറായി വിജയൻ കുറഞ്ഞപക്ഷം കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് താമസിക്കുന്നത് തിരുവനന്തപുരത്തല്ലേ, വോട്ട് ചെയ്യുന്നത് ധർമ്മടത്താണ്.
അതെ.
ആറു മാസത്തിൽ കൂടുതലെങ്കിലും പെർമനൻ്റായിട്ട് താമസിച്ചാലേ നിങ്ങൾ അവിടുത്തെ വോട്ടറാകാവൂ എന്നാണ് ചട്ടം. ആറ് മാസം പോയിട്ട് ആറ് ദിവസം പിണറായി വിജയൻ ധർമ്മടത്ത് താമസിച്ചിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിണറായി വിജയൻ്റെ കള്ള വോട്ടല്ലേ? താമസം തിരുവനന്തപുരത്ത്, വോട്ട് ധർമ്മടത്ത്. ഇതാരും ചോദിച്ചില്ല. എല്ലാവരും സകല മാധ്യമങ്ങളും ധർമ്മടത്ത് പോവുകയും അത് വിഷ്വൽസ് എടുക്കുകയൊക്കെ ചെയ്യും പിണറായി വിജയൻ വോട്ട് ചെയ്യുന്നതിൻ്റെ എല്ലാ തെരഞ്ഞെടുപ്പിലും. പക്ഷേ അത് കുറ്റമല്ല. സുരേഷ് ഗോപി ചെയ്ത് കുറ്റം. സുരേഷ് ഗോപിയുടെ അളിയന് തൃശ്ശൂർ വോട്ട്, അതെ, അതുകൊണ്ടെന്താ? അത് മൂക്കുകുത്തി വീണു. ഇപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. അതിന് മറുപടി കൊടുക്കുന്നത് ടി വിക്കാരാണ്, ശിവൻകുട്ടിയല്ല. ശിവൻകുട്ടി പറഞ്ഞു കലങ്കിലെ തമ്പ്രാനൊന്നും പറയണ്ടെന്നോ അങ്ങനെ എന്തോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് പുള്ളി അങ്ങ് വിട്ടു. ബട്ട് ശിവൻകുട്ടിയുടെ വിദ്യാഭ്യാസ യോഗ്യത പുറത്ത് വിട്ടത് മാതൃഭൂമി ചാനലാണ്. B A L L B ആണ്, ഡബിൾ ഡിഗ്രി ഉള്ള ആളാണ്. ഇതേ സോഷ്യൽ മീഡിയയിൽ ബഹളം തുടങ്ങി.
ഇങ്ങനെ ബി എ പൂർത്തീകരിച്ചിട്ടേ ഉള്ളൂ എന്ന് വെച്ചാൽ പാസ്സായിട്ടില്ല എന്നർത്ഥം. എൽ എൽ ബി പൂർത്തീകരിച്ചിട്ടേ ഉള്ളൂ, പാസ്സായിട്ടില്ല. കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാന്ന് പറയുന്ന ഏർപ്പാടുണ്ടല്ലോ.
അതെ,
വല്ല കാര്യം ഉണ്ടായിരുന്നു ഇതെടുത്ത് പുറത്തിടാൻ? വല്ല കാര്യമുണ്ട്? B A L L B ഉണ്ടോ ഇല്ലയോ എന്ന് ശിവൻകുട്ടിക്കുണ്ടോ ഇല്ല ആരും ചോദിച്ചൊന്നുമില്ല. വിദ്യാഭ്യാസ മന്ത്രിക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടാകട്ടെ എന്ന് സുരേഷ് ഗോപി പറയുമ്പോൾ ഈ നമ്മളുടെ ഫോർമൽ എഡ്യൂക്കേഷൻ ഡിഗ്രി അല്ല ഉദ്ദേശിക്കുന്നത്. മനസ്സിലായി? ഈ ഇന്നസെൻ്റ് ഒരു സിനിമയിൽ പറയുന്നില്ലേ, അലങ്കാരത്തിന് പകരം അലങ്കോലം എന്ന് സലീം കുമാർ പറയുന്നു. അവൻ്റെ ഒരു വിദ്യാഭ്യാസ കുറവ് കൊണ്ട് സംഭവിച്ചതാണ്. അത് പ്രത്യേകിച്ച് ഡിഗ്രി ഉണ്ടോ എന്നുള്ളതല്ല, ഒരു വിവരം, സാമാന്യ വിവരം എന്നുള്ള രീതിയിലാണ് വിദ്യാഭ്യാസം ഉപയോഗിക്കുന്നത്. അതാണ് സുരേഷ് ഗോപിയും പറഞ്ഞത്. അതിൽ ശിവൻകുട്ടിക്കില്ലാത്ത വിഷമം മാധ്യമങ്ങൾക്കുണ്ടായി. ഇപ്പോഴാണ് അവർ എയിംസിനെ പറ്റി പറയുന്നത്. സിനുജി, ഞാനൊരു കാര്യം പറയാം. എയിംസ് അടുത്ത കാലത്തൊന്നും കേരളത്തിൽ വരാൻ പോകുന്നില്ല. ഇതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ സ്ഥലമില്ല. ഒരു വലിയ ക്യാമ്പസ് വേണം എയിംസിന്. All India Institute of Medical Science എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഇത്ര ഏക്കർ സ്ഥലം എന്നൊരു നിബന്ധനയുണ്ട്. ആ സ്ഥലം കിട്ടിയേ മതിയാകൂ. അപ്പം നമുക്കൊരു മെഡിക്കൽ കോളേജ് തുടങ്ങണം. മെഡിക്കൽ കോളേജിന് ഇരുപത്തഞ്ച് ഏക്കർ ഒറ്റ കോമ്പൗണ്ട് വേണം. അവിടെ ഇവിടെ ആയിട്ട് പറ്റില്ല, റോഡിൻ്റെ രണ്ട് സൈഡുമായിട്ട് പറ്റില്ല. ഒറ്റ പ്ലോട്ടായിട്ട് ഇരുപത്തഞ്ച് ഏക്കർ, ഒറ്റ പ്ലോട്ടായിട്ട് ഇരുപത്തഞ്ച് ഏക്കർ എവിടെയുണ്ട് കേരളത്തിൽ? മെഡിക്കൽ കോളേജിന്, എയിംസിന് അതിലും വലിയ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യങ്ങൾ വേണം. ഇനി എയിംസ് കൊണ്ടുപോയിട്ട് അഗളിയിലോ ആനക്കട്ടിയിലോ വയ്ക്കാൻ പറ്റുമോ?
പറ്റില്ല.
അവിടെ കുറേ ആദിവാസി കുടിലുകളുണ്ട്. ബാക്കി മെയിൻ പോപ്പുലേഷൻ മുഴുവൻ അവിടെ കിടക്കുന്നു. എയിംസ് ഒരു സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലാണല്ലോ, അല്ലാതെ ഒരു പനി വന്നാൽ ഓടിച്ചെല്ലാനുള്ള പ്രൈമറി ഹെൽത്ത് സെൻ്റർ അല്ല. അപ്പോൾ ഇതിന് സ്ഥലമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നം. സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ ആ നിമിഷം തന്നെ എയിംസ് കൊടുക്കും. എന്താ ഒരു എയിംസ് കേന്ദ്ര സർക്കാരിന് എന്താ അതിൽ തടസ്സം? ആലോചിച്ച് നോക്കി. കേരളത്തിലൊരു എയിംസ് വരുന്നു, ഒന്നോ രണ്ടോ എണ്ണം വന്നോട്ടെ, സന്തോഷം. അവർക്കൊരു തടസ്സമില്ല കാര്യത്തിൽ. പക്ഷേ ഭൂമിയിൽ അവർ ബേസിക് ചില സ്പെസിഫിക്കേഷനുണ്ട്. അതിൽ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിലോ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയോ വിട്ടുവീഴ്ചയില്ല. ബേസിക് ചില സാധനങ്ങൾ വിട്ടുവീഴ്ച ചെയ്യാവുന്ന ചില ഡിപ്പാർട്ട്മെൻറ്റുകളില്ല, ചില ലാബില്ല, ചില സൗകര്യങ്ങളില്ല. അത് ഞങ്ങൾ അടുത്ത വർഷം വെച്ചോളാം, അതിന് അഞ്ച് കോടി രൂപയാകും, ശരി അതൊരെണ്ണം പിന്നെ വയ്ക്കാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിലത് ചെയ്യാൻ പറ്റും. ബട്ട് ഈ ബേസിക് സാധനങ്ങൾ ഇല്ലാതെ പറ്റില്ല. കോമ്പൗണ്ട് ഇല്ലാതെ പറ്റില്ല, ബിൽഡിംഗ് ഇല്ലാതെ പറ്റില്ല, അപ്രോച്ച് ഇല്ലാതെ പറ്റില്ല, ഏകദേശം പോപ്പുലേഷനും കൂടെ വേണം. ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു സ്ഥലം കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എയിംസ് ആകാശത്തിൽ നിൽക്കും.
സുരേഷ് ഗോപി പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. ഞാൻ ജനിച്ചതും വളർന്നതും സിംഹഭാഗവും ആലപ്പുഴ ജില്ലയിലാണ്. കമ്മ്യൂണിസം കൊണ്ട് തകർന്നു പോയൊരു ജില്ലയാണ് ആലപ്പുഴ, അതിൽ സംശയമൊന്നുമില്ല. കൃഷിയും തകർന്നു, ചില വ്യവസായങ്ങളുണ്ടായിരുന്നു കയറാതെ ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് അതും തകർന്ന് പണ്ടാരടങ്ങിപ്പോയി. ഒന്നുമില്ലാതെ നിൽക്കുകയാണ് ആലപ്പുഴ. ഇപ്പോൾ ആലപ്പുഴ ടൂറിസമാണ്. അതുകൊണ്ട് ഹൗസ് ബോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നൂറ്റി മുപ്പത്താറ് ഹൗസ് ബോട്ട്, അതിൻ്റെ ലൈസൻസ്, അതിൻ്റെ മലിനീകരണം, അതിൻ്റെ വഴക്ക്, ബഹളം ഒക്കെ ആയിട്ട് അങ്ങനെ തട്ടി തട്ടി അങ്ങനെ പോകുന്നു. ഈ ഒരു സാധാരണ മലയാളിയോട് നമ്മൾ ചോദിക്കുമല്ലോ, എങ്ങനെ ജീവിക്കുന്നു ചേട്ടാ? ഓ, അങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകുന്നു. ഇതാണ് ആലപ്പുഴ. ഈ തട്ടിമുട്ടി പോകുന്ന ഒന്നാം തരം ഒരു ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ആലപ്പുഴയാണ്. അതിൻ്റെ ബേസിക് കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അച്യുതാനന്ദൻ്റെ വീട് ആലപ്പുഴയിലായിരുന്നു. ആലപ്പുഴയിൽ ഒരുപാട് അച്യുതാനന്ദന്മാരുണ്ട്. അതാണ്, ഒരു അച്യുതാനന്ദനാണെങ്കിൽ ആലപ്പുഴ ജില്ല എങ്ങനെയെങ്കിലും അങ്ങനെ അതിജീവിച്ചേനെ. പക്ഷേ ഒരുപാട് അച്യുതാനന്ദന്മാരായി. അച്യുതാനന്ദനെ കൂടാതെ ചന്ദ്രാനന്ദൻ, ഇതൊക്കെ ആലപ്പുഴ ജില്ലയിലെ പ്രോഡക്റ്റുകളാണ്. അപ്പോൾ ഈ ആനന്ദന്മാരെല്ലാം കൂടെ കുളമാക്കിയ ഒരു ജില്ലയാണ് ആലപ്പുഴ. അവിടെ എയിംസ് കൊണ്ടുവരുമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഒരുപക്ഷെ പറ്റുമായിരിക്കും. വേമ്പനാട്ട് കായൽ നികത്തുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ റാണി ചിത്തിര മാർത്താണ്ഡം കായലുകൾ മൊത്തം എടുത്ത് നികത്തി ഭൂമി കണ്ടുപിടിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആലപ്പുഴ ജില്ലയിൽ സാധിക്കുമായിരിക്കും. അല്ലെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ ജനം തിങ്ങി നിറഞ്ഞ് ജീവിക്കുന്ന സ്ഥലമാണ് ആലപ്പുഴ. കൂടുതലും കോസ്റ്റൽ ഏരിയയാണ്, ബാക്കി കായലാണ്. എന്ത് ചെയ്യാൻ പോകുന്നു ആലപ്പുഴയിൽ? ബട്ട് ശരി, നിശ്ചയദാർഢ്യമുള്ള ഒരാളിന് അവിടെയും അത് ചെയ്യാൻ പറ്റും. അത് ചെയ്യട്ടെ അദ്ദേഹം എന്ന് ഞാൻ ആശംസിക്കുന്നു.
അല്ല, സുരേഷ് ഗോപി ഇത്ര അറ്റാക്ക് ചെയ്യും, ഇപ്പോൾ കലുങ്ക് ചർച്ചയൊക്കെ നടത്തും. സുരേഷ് ഗോപിയാണോ കേരളത്തിൽ അടുത്ത മുഖ്യമന്ത്രി ആകാൻ പോകുന്നത്? ഒരാൾ ഇത്രയും പോപ്പുലർ ആകുമ്പോഴല്ലേ ജനങ്ങൾ അല്ലെങ്കിൽ പാർട്ടിക്കാർ ഇങ്ങനെ ആക്രമിക്കേണ്ടത്, മീഡിയാസ് ആക്രമിക്കേണ്ടത്?
അല്ല, അത് ഒരു ജാതകപ്പൊരുത്തമില്ലായ്മ ഉണ്ട് സുരേഷ് ഗോപിയും മീഡിയയും തമ്മിൽ. ഒന്ന്, മീഡിയയുടെ ഈ കാപട്യത്തിന് വഴങ്ങുന്ന ഒരാളല്ല Suresh Gopi. Run of the mill പൊളിറ്റീഷ്യനല്ല. ഈ മീഡിയകളെ കാണുമ്പോൾ ആ നാരായണൻകുട്ടി എങ്ങനെയുണ്ട്, ഇപ്പോഴും കരുണാകരൻ തന്നെയാണോ അച്ഛൻ എന്നൊക്കെ ചോദിക്കും. ആ ടൈപ്പ് രാഷ്ട്രീയം സുരേഷ് ഗോപിക്കില്ല. നേരെ വാ നേരെ പോന്ന് പറയും, ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടും, ചിരി വന്നാൽ ചിരിക്കും. ഇതാണ് സുരേഷ് ഗോപി. ഇവർക്ക് ഈ കാപടികന്മാരെ കണ്ടാണ് ശീലം. അതുപോലെ ഇവരെ കാണുമ്പോൾ ഭയപ്പെടുന്ന രാഷ്ട്രീയക്കാർ, ഒരുപാട് ഒളിച്ചു വയ്ക്കാനുള്ള രാഷ്ട്രീയക്കാർ ഇവരെ കാണുമ്പോൾ ഒന്ന് ഭയക്കും. അപ്പോൾ ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സുള്ളൊരു പെങ്കൊച്ചി ഈ വടി നീട്ടി കഴിയുമ്പോൾ ഇയാൾ തൊണ്ണൂറ് വയസ്സുള്ള ഈ മനുഷ്യൻ ഞെട്ടിപ്പോകും. സുരേഷ് ഗോപിക്ക് ആ പേടിയില്ല, അങ്ങനെ ഒളിച്ചു വയ്ക്കാനൊന്നുമില്ല, അങ്ങേരെ ഇവരൊന്നും ഞൊട്ടാനുമില്ല. അതുകൊണ്ട് പുള്ളി ബോൾഡായിട്ട് ഇടപെടുന്നു. അപ്പോൾ ഇവർക്ക് കൂടുതൽ ദേഷ്യമാകുന്നു. മീഡിയ ഫ്രണ്ട്ലി ഇവർ പറയുമല്ലോ. ഈ മീഡിയ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ അവർക്ക് കീഴടങ്ങി അവരുടെ കൂടെ കിക്കി എന്ന് പറഞ്ഞ് ചിരിച്ചൊക്കെ കഴിഞ്ഞ് അതാണ് മീഡിയ ഫ്രണ്ട്ലി.
അതിന് ഇദ്ദേഹത്തെ കിട്ടില്ല. ഇപ്പോൾ ഇനി അങ്ങേരെ ആ സ്വഭാവം മാറ്റുന്ന പ്രശ്നമില്ല, കാരണം ഇത്രയും പ്രായമായില്ലേ. ഇനി ഏതെങ്കിലും മനുഷ്യൻ്റെ നേച്ചർ മാറാൻ പോകുന്നു, കേരള മീഡിയയുടെ നേച്ചർ മാറാൻ പോകുന്നു. ധാർഷ്ട്യമാണ് അവരുടെ മുഖമുദ്ര. കേരളത്തിലെ ചാനലുകാരെ ധാർഷ്ട്യമാണ്, അവരെ കവിഞ്ഞ് വേറെ ആരുമില്ല. You are answerable to us പറയടോ. ഓരോ മീഡിയക്കാരൻ്റെ ഉള്ളിലും ഒരു പോലീസുകാരനുണ്ട്. അവർ ചോദ്യം ചോദിക്കാറില്ല, ചോദ്യം ചെയ്യാറേ ഉള്ളൂ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? They they don't ask questions, they interrogate you. അതാണ് അവരുടെ ഭാവം. ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് ചൊറിച്ചിൽ. എന്നെപ്പോലുള്ളവർക്ക് ദേഷ്യം വരാറുണ്ട്. മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ, അങ്ങേരോട് ചോദിക്കുന്നതിൻ്റെ ആ ടോണിനൊരു വ്യത്യാസം വരണ്ടേ? അങ്ങേര് പിന്നെ വിരട്ടി ഉമ്മാരെയൊക്കെ പേടിപ്പിച്ചിട്ട് പിന്നെ ഇപ്പോൾ ചോദ്യവും പറച്ചിലും ഒന്നുമില്ല, ശാന്തരായി. ഇതാണ് മീഡിയയുടെ ചിത്രം. വളരെ ദയനീയമാണ് മീഡിയയുടെ ഈ പെരുമാറ്റം. എന്ത് ചെയ്യാൻ,
സുരേഷ് ഗോപി അങ്ങനൊന്നും വഴങ്ങില്ല എന്നുള്ള ഉറപ്പാണ്.
വഴങ്ങില്ല എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, അടുത്ത തവണയും സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് തന്നെ ജയിച്ചു വരും. കാരണം ജനങ്ങൾ ഇത് അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് സുരേഷ് ഗോപിയുടെ ഈ ബിഹേവിയർ. ജനങ്ങൾ ഈ മീഡിയയുടെ കള്ളത്തരത്തെ ഭയങ്കര ദേഷ്യത്തോടെയാണ് കാണുന്നത്. അതുകൊണ്ട് ഒറ്റയ്ക്ക് മീഡിയക്കാരനെ ഇറങ്ങി നടക്കാറൊന്നുമില്ല ജനങ്ങളെ പേടിച്ചിട്ട്. ഇത്രയധികം ജനങ്ങളെ ഭയമുള്ളൊരു വർഗം വേറെയില്ല മീഡിയയെ പോലെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.